അതായത് വെറും തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ്.
ഓ,
ടേബിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനായിട്ടുള്ള പിന്നെ അത് അതുണ്ട്.
ഒരു സ്റ്റോറേജ് ഉണ്ടല്ലേ?
പിന്നെ അത് മാത്രമല്ല രണ്ടു പേർക്ക് ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം.
രണ്ടുപേർക്ക് ഇരിക്കാം.
ആ രണ്ടു പേർക്ക് ഇരിക്കുകയും ചെയ്യാം.
ഇരിക്കാം.
ആ ഇത് നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ഹൈഡ് ചെയ്യാം.
നമ്മുടെ ഓഫീസിനകത്ത് എന്തായാലും ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് വെച്ചാൽ ഊഞ്ഞാലും ആടാം. ദേ താഴേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, അടിപൊളി.
പിന്നെ ഡി ടി എസ് അറ്റ്മോസ് വെർഷനാണ്.
ഓക്കെ, അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ആണ്.
ആ ആ അതല്ല, അപ്പോൾ പിന്നെ Denon A V R, Yamaha.
ആമ്പ്, അതിൻ്റെ
പിന്നെ ഇതിനകത്തൊരു മിനി ബാറുണ്ട്. അപ്പോൾ നമുക്ക് അതെ അത്യാവശ്യം ആ അപ്പോൾ അത്യാവശ്യം രണ്ടാ വരുന്നവർക്കൊക്കെ ഒന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്.
മിനി ബാറോ? ആഹാ, അപ്പൊ രണ്ടാ അടിക്കുന്ന ആളാണ്.
ഇതാ ഇത് നമുക്ക് വാഷ് ബേസായിട്ട് ഉപയോഗിക്കാം. നമുക്ക് തണുത്ത വെള്ളം ചൂടുവെള്ളം ഏത് വേണമെങ്കിലും എടുക്കാം.
വളരെ കുറഞ്ഞ സ്പേസിൽ കൂടുതൽ കാര്യങ്ങൾ സജ്ജീകരിച്ച് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹൈടെക് ഓഫീസിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ കൊല്ലത്ത് ഓയൂരുള്ള നമ്മുടെ ചാനൽ ഫൈവിലാണ്, നമ്മുടെ മോഹൻ കുമാർ ചേട്ടൻ്റെ ചാനൽ ഫൈവിലാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് മോഹൻ ചേട്ടനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ചോദിക്കാം.
ഈ ഓഫീസിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥലക്കുറവാണ്.
ഓക്കെ,
അതായത് വെറും തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ഓഫീ ഓഫീസ്.
ഈ ഓഫീസിൻ്റെ ഉള്ളുള്ളത്
ആ നമ്മുടെ ആ ഷോപ്പ് വെറും പിന്നെ നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ്.
ഇതിപ്പം പുതിയതായിട്ട് തുടങ്ങിയ നമ്മുടെ ഷോപ്പാണ്. അപ്പോൾ അത് നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ്.
ആ അത് ആ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻഡസ്ട്രിയുടെ കുറച്ച് ഭാഗം ഒരു തൊണ്ണൂറ്റിനാല് സ്ക്വയർ ഫീറ്റ് ഓഫീസിനായിട്ടും ഒരു നൂറ്റിയഞ്ച് സ്ക്വയർ ഫീറ്റ് ഭാഗം പിന്നെ ഈ പിന്നെ ഷോപ്പിനും വേണ്ടി എടുത്തു മൊത്തം ഈ സ്ഥലത്ത്.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം.
ഓക്കെ. ആ
ഓക്കെ, ഓ ഓട്ടോമാറ്റിക് ആണ്, സ്ലൈഡ് ചെയ്ത് നമുക്ക് ഡോറ് തുറന്ന് കിട്ടും.
ആ വാ.
അപ്പോൾ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മുടെ ഓഫീസിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഒരു കൊള്ളസങ്കേതത്തിൽ, നമ്മുടെ പഴയ ജോസ് പ്രകാശിൻ്റെ സിനിമയ്ക്കകത്തൊക്കെ കൊള്ളസങ്കേതമില്ലേ, അതിനകത്ത് കയറുന്നൊരു പ്രതീതിയാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല കുറച്ചധികം ആൻറ്റിക് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇപ്പം ഇതിനകത്ത് ഇപ്പം എത്ര പേർക്ക് ഇരിക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ്,
ഇതിൽ തന്നെ പതിനേഴ് പേർക്കോളം, രണ്ട് സൈഡിൽ പതിനേഴ് പേർക്കോളം വിശാലമായിട്ടിരിക്കാം.
അത്രയും സ്പേസ് ഉണ്ട് നമുക്ക്.
ആ പിന്നെ അത് കിടക്കുകയും ചെയ്യാം.
അതായത് നമുക്കിപ്പം ഒന്ന് ക്ഷീണിച്ചു ഉച്ചമയക്കത്തിന് കിടക്കാനൊക്കെ പറ്റുന്ന ഒരു സെറ്റപ്പ് കട്ടിലായിട്ട് ഉപയോഗിക്കാം.
ആ ആ ആ അതെ, കട്ടിലായിട്ട് ഉപയോഗിക്കാം, കട്ടിലായിട്ട് ഉപയോഗിക്കാം.
ഓ, അത്
പിന്നെ അത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്യാം. ആ അത് അതങ്ങ് പൊയ്ക്കോളും.
അങ്ങനെ താഴെ പോകും. പിന്നെ ഇതെന്താണ് ഇവിടെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെ?
അത് നമുക്കൊരു ടേബിൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് എന്തൊരു ടേബിളിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, പക്ഷേ ഇതൊരു മൾട്ടിപർപ്പസാണ്.
ഓ, ഇത് ആ ഓ
ആ ഇത് ആ ഇത് ടേബിളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് ലോക്കർ ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കാനായിട്ടുള്ള പിന്നെ അത് അതുണ്ട്.
ഒരു സ്റ്റോറേജ് ഉണ്ടല്ലേ,
പിന്നെ അത് മാത്രമല്ല രണ്ടു പേർക്ക് ഇതിനകത്ത് ഇരിക്കുകയും ചെയ്യാം.
രണ്ടുപേർക്ക് ഇരിക്കാം.
ആ രണ്ടു പേർക്ക് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് പേരുടെ ഒരു മീറ്റിങ്ങിന് ഇത്രയും സ്ഥലം മതി.
പിന്നെ നമ്മുടെ ടേബിള് അതൊരു സൈഡിലൊരു ഒരു നല്ലൊരു മോഡൽ ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ. ആ അത് നമുക്ക് ആ ഇത് നമുക്ക് സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടി ഇത് നമുക്ക് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ഹൈഡ് ചെയ്യാം.
ഇത് ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും.
അത് ഇത് ഹൈഡ് ചെയ്യാം, നമുക്കത് ഹൈഡ് ചെയ്യാം. അപ്പോൾ അത്രയും സ്ഥലവും നമുക്ക് അതിനകത്ത് സേവ് ചെയ്യാൻ പറ്റും.
വാവ്, അടിപൊളി അടിപൊളി.
അപ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് അടിപൊളിയാണ് എന്തായാലും.
ആ അപ്പോൾ ഇങ്ങനെ ഒരു ഹൈഡ് ചെയ്യുന്നതിൻ്റെ ഇതിന് ഇതിന് വേറൊരു ഉദ്ദേശത്തിലും കൂടാണ് ഞാൻ ചെയ്തത്. കാരണം നമ്മളെ ഇതിന് ഇതിനകത്ത് തന്നെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഊഞ്ഞാലാടണമെങ്കിൽ സ്ഥലം വേണ്ടേ?
ഓക്കെ, അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ കൗണ്ടർ ഇങ്ങനെ ഇരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് കരുതി കൗണ്ടറിന് ആ ഒരു സെറ്റപ്പ് കൊടുത്ത് ഊഞ്ഞാലും ഉണ്ട്.
അപ്പോൾ ഊഞ്ഞാലും ഉണ്ട് ഇതിനകത്ത്, ഒന്ന് കാണിച്ചേ.
ഓക്കെ, അപ്പോൾ ഊഞ്ഞാൽ ഇതാ.
അപ്പോൾ ഇതിനകത്തൊരു ഊഞ്ഞാലും ഉണ്ട്, അതായത് റിലാക്സ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഊഞ്ഞാലും ഉണ്ട്.
ആ ഊഞ്ഞാൽ. അപ്പോൾ ഈ ഊഞ്ഞാലിനും അതിനും ഒരു പ്രത്യേകതയുള്ള ഊഞ്ഞാലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കുന്ന ആളിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഇതിനകത്ത് ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്.
അതെന്താണ് പ്രത്യേകത? Okay
അതായത് ഇതാ അതായത് താന്നും പൊങ്ങിയും വരുന്ന ഒരു സസ്പെൻഷനും കൂടെ ഉള്ള അതോട് അതോടുകൂടി ഉള്ള ഒരു ഊഞ്ഞാലാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വലിയ ഒരു ഊഞ്ഞാലിലാടുന്ന ഒരു പ്രതീതി കിട്ടും.
okay ഓക്കെ ഓക്കെ
അതുമാത്രമല്ല നമ്മൾ ചെറിയ ഒരു ആട്ടത്തിന് അത് ഒരുപാട് നേരം കണ്ടിന്യൂ ചെയ്ത് നിൽക്കും, കൂടെ കൂടെ ഒന്തണ്ട.
ഓക്കെ ചേട്ടൻ ഒന്ന് ആടി കാണിച്ചേ. നമ്മുടെ ഓഫീസിനകത്ത് എന്തായാലും ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് വെച്ചാൽ ഊഞ്ഞാലും ആടാം, അതിനുള്ളൊരു സെറ്റപ്പും ചേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇനി ഇതെങ്ങനെയാണ് മണ്ടയ്ക്കോട്ട് ചുറ്റി ചുറ്റി കയറണോ?
ആ അതിന് ആ അപ്പോൾ അതിന് അതിനകത്തൊരു ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അതല്ല, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ്.
അത് ഓട്ടോമാറ്റിക് ആണോ?
അപ്പോൾ അതാ ഇവിടെ ഒരു ബട്ടണുണ്ട്,
ആ, അതാണ്ട ഊഞ്ഞാല് മേളിലോട്ട് പോയി.
അതാ അതങ്ങ് പോയി.
ഇത്രയാണ് ഇതിൻ്റെ സെറ്റപ്പ്.
അപ്പോൾ ഇത് ഒരു പിന്നെ അത്യാവശ്യം ഒരു മൾട്ടിപർപ്പസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ഡിസൈൻ. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു പിന്നെ സിനിമാ തിയേറ്ററും കൂടി ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സിനിമ തിയേറ്ററോ?
അതെ, സിനിമാ തിയേറ്ററോട് അഡ്ജസ്റ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അവിടെ സിനിമ അല്ല, ഈ ടി വിയിലാണോ കാണുന്നത്?
ടി വിയിലല്ല, ഇതിന് പ്രത്യേകം സ്ക്രീനുണ്ട്.
സ്ക്രീനുണ്ട്.
അതെ
ആഹാ, അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ളൊരു സ്ക്രീൻ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, നൂറിഞ്ച് സ്ക്രീൻ.
നൂറ് ഇഞ്ച് സ്ക്രീനാണ്.
ആ
അതായത് ഈ ഒരു ഏരിയക്കകത്ത് അത്യാവശ്യം വലിയ രീതിയിൽ.
ആ ഇതിനകത്ത് അപ്പോൾ നൂറിഞ്ച് സ്ക്രീൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഈ സ്പേസിനകത്ത് നൂറിഞ്ച് വരെ പറ്റത്തുള്ളൂ.
ഓക്കെ,
ഇപ്പം മുന്നൂറിഞ്ച് വരെ പ്രൊജക്റ്റ് ചെയ്യാവുന്ന പ്രൊജക്ടറാണ്.
മുന്നൂറ് ഇഞ്ച് വരെ ചെയ്യാന്നുള്ളത്.
ആ അതെ അതെ, പ്രൊജക്ടർ ഹൈഡാണ്.
പ്രൊജക്ടർ എന്ത് ചെയ്യുന്നിട്ട് കാണുന്നില്ലല്ലോ,
പ്രൊജക്ടർ ഇപ്പം പുറത്തോട്ടെടുക്കാം. അത് ഹൈഡ്, ആ അതെ അതെ, അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
മുകളിലാണ് വേണ്ടിയിരിക്കുന്നത്. ആഹാ, ഓക്കെ. അതെങ്ങനെ? ആഹാ, ദേ താഴേക്ക് വന്നിരിക്കുകയാണ്. അതാ അടിപൊളി. ഇതിപ്പം എങ്ങനെ ഫോർ കെ ആണോ?
Four K, three D four K.
Three D വരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു സെറ്റപ്പ് തന്നെയാണ് ഇതിനകത്ത്.
ആ അതെ അതെ.
നമ്മുടെ പിന്നെ സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അതിന്
ആ സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പിന്നെ ഡി ടി എസ് അറ്റ്മോസ് വെർഷനാണ്.
ഓക്കെ.
ആ ആ അതല്ല,
അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ആണ്. ആമ്പ് അതിൻ്റെ
പിന്നെ Denon A V R, Yamaha, Pioneer, Yamaha, ഇതെല്ലാം ആ രീതിയിൽ ആ എല്ലാം പ്രൊഫഷണലായിട്ടുള്ള സാധനങ്ങളാണ്.
ഇതെല്ലാം ഉണ്ട്. അതായത് ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയിലാണെങ്കിൽ എന്റർടൈൻമെന്റ്.
ആ അതെ. ആ പിന്നെ മാത്രമല്ല ഈ റൂം ഒരു അക്കോസ്റ്റിക്കാണ്.
ഇനിയിപ്പം നമുക്ക്
നമ്മളിപ്പോൾ ഇതിനകത്തൊരു സിനിമ ഇട്ടാൽ വെളിയിൽ അറിയത്തൊന്നുമില്ല.
ആ ഒരു രീതിയിലാണ് ചെയ്തത്. ഇത് ശരിക്കും ഇങ്ങനെ സെറ്റ് ചെയ്ത് ഈ സൗണ്ട് അല്ലെങ്കിൽ തിയേറ്റർ സെറ്റ് ചെയ്ത ചേട്ടൻ തന്നെയാണോ?
ആ സൗണ്ടൊന്നും വെളി വെളിയിൽ പോ എല്ലാം അത് എല്ലാം അങ്ങനെയാണ്, എല്ലാം എൻ്റെ ഒരു ഇതിലാണ്.
ചേട്ടൻ്റെ കാർമ്മികത്വത്തിൽ തന്നെ ചെയ്തെടുത്തതാണ്.
അതെ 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 തീർച്ചയായും.
ഓക്കെ. പിന്നെ നമുക്കിവിടെ പ്രധാനമായിട്ടും പിന്നെ അവിടെ ഒരു ചെറിയൊരു അക്വേറിയം ഉണ്ട്.
അക്വേറിയം, അക്വേറിയത്തിന് ഒരു പ്രത്യേകതയുള്ള അക്വേറിയമാണ്.
എന്താണ്?
ഒന്ന് എൽ ഷേപ്പിലെ അക്വേറിയമാണ്. ഇപ്പം പിന്നെ രണ്ട് വർഷം നാലാവുന്ന ഈ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇതുവരെ വെള്ളം മാറിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ വെള്ളം ഇതിലെ വെള്ളം തന്നെ ശുദ്ധീകരിച്ച് വീണ്ടും അതിനകത്ത് വീഴും, അത് വീഴും.
ഓ,
ആ രീതിയിലാണ് വെള്ളം ചേഞ്ച് ചെയ്യേണ്ടി ആ ചേഞ്ച് ആവശ്യം ആവശ്യം വന്നിട്ടില്ല.
അങ്ങനെ സെറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല,
അപ്പോൾ നമ്മളത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ മീനുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അവന്മാർ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുക വിചാരിക്കുന്നത്, അതുകൊണ്ട് വെള്ളം മാറിയിട്ടില്ല.
കുഴപ്പമില്ല, ഇങ്ങനെ പോവാണ്.
പിന്നെ ഇതിനകത്തൊരു മിനി ബാറുണ്ട്. അപ്പോൾ നമുക്ക് അതെ അത്യാവശ്യം ആ അപ്പോൾ അത്യാവശ്യം രണ്ടാ വരുന്നവർക്കൊക്കെ ഒന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്.
മിനി ബാറോ? ആഹാ, അപ്പൊ രണ്ടാ അടിക്കുന്ന ആളാണ്.
ഇതാ ഇത് നമുക്ക് വാഷ് ബേസായിട്ട് ഉപയോഗിക്കാം. നമുക്ക് തണുത്ത വെള്ളം ചൂടുവെള്ളം ഏത് വേണമെങ്കിലും എടുക്കാം. അത് ഇത് അങ്ങനെ വെള്ളം പിന്നെ കൈ കഴുകുന്നതിനും ഗ്ലാസ് വെക്ക കുപ്പി വെക്കുന്നതിനും ഗ്ലാസ് വെക്കുന്നതിനും അത്യാവശ്യം സോഡ അടിക്കുന്നതിനുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട്.
ഓ,
അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അത്യാവശ്യം നമുക്കൊരു റിലാക്സിന് വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ ഇതിനകത്ത്
അതായത് വേണ്ടി വന്നാൽ നമുക്കിത് ഓഫീസ്, ആവശ്യം വന്നാൽ ബാറ്, സിനിമ തിയേറ്റർ
എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു നാല് ഒരു മൂന്ന് നാല് പേർക്ക് കഴിയേണ്ടുന്ന കഴിയാനെ കൊണ്ടൊക്കെ ലാവിഷായിട്ട് കഴിയും. ഇത്രയും സ്പേസ് മതി. അതിനകത്ത് നമ്മൾ ആ രീതിയിൽ അതങ്ങ് ഡിസൈൻ ചെയ്തെടുത്താൽ മതി.
എടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫാമിലിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് താമസിക്കാം.
അതെ തീർച്ചയായിട്ടും.
ആ ഒരു സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഇതിനകത്ത് അപ്പോൾ ഇതിനകത്ത് ആ അപ്പോൾ ഇതിനകത്ത് ബാത്റൂമും ചെയ്യാം.
ബാത്റൂം ഒഴിച്ച് എല്ലാം ഉണ്ട്, ചെയ്യാം.
ഈ സ്ഥലത്ത് തന്നെ ബാത്റൂം ചെയ്യാം. നമുക്കൊരു അടുക്കളയുടെ സെറ്റപ്പ് ഇതിനകത്ത് ചെയ്യാം. എന്ത് എന്തിനു വേണം ഇതിനകത്തൊരു സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
ഇനിയിപ്പോൾ അതും ചെയ്യും വേണമെന്ന് വെച്ചാ.
ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് സ്പേസ് അത്രയും മതി, ഇത് തന്നെ വേണമെന്നില്ല.
എങ്ങനെ യൂട്ടിലൈസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ ഐഡിയ അല്ലേ?
അതെ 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 അതെ.
അത് നമ്മുടെ ഐഡിയക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണുന്നവരെ.